അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ കുറേ കാലമായി അധ്യാപന മേഖലയിലുണ്ട്. നമ്മുടെ കുട്ടികളെ നമുക്ക് സ്വന്തം മക്കളെ പോലെ ഫീൽ ചെയ്ത് പഠിപ്പിക്കാനുള്ള തൗഫീഖ് നൽകണേ എന്നാണ് പലപ്പോഴും മിക്ക അധ്യാപകരും പ്രാർത്ഥിക്കാറുള്ളത്. അങ്ങനെയാണ് ഞാനും പ്രാർത്ഥിക്കാറുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മദ്രസയിലെ കുട്ടികളിൽ ചിലർ അവരെ നേരിട്ട് കാണണമെന്നും അവരോട് സംസാരിക്കണമെന്നൊക്കെ പലപ്പോഴും തോന്നാറുണ്ട്. കാരണം അവരുടെ പ്രതികരണങ്ങൾ, അവരുടെ മെസ്സേജുകൾ, അതിലെ പക്വത, അതൊക്കെ വല്ലാതെ നമ്മളെ ആകർഷിക്കാറുണ്ട്. ഈ അടുത്ത സമയത്ത് യു എ ഇയിൽ പോയപ്പോൾ ഒരു കുട്ടിയും ആ കുട്ടിയുടെ പാരൻറ്റും വന്ന് പരിചയപ്പെട്ടു. ആ കുട്ടിയുടെ പ്രത്യേകത, മിക്കവാറും എല്ലാ പരീക്ഷയിലും അവൾക്കാണ്, ആറാം ക്ലാസ്സിലോ മറ്റോ ആണ് അവൾ പഠിക്കുന്നത് ഇപ്പോൾ. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് അത്രയും ചെറിയ ക്ലാസ്സിലാണ് അവൾ പഠിക്കണമെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പം ആ ആ ഒരു ചെറിയ മോള് എല്ലാ പരീക്ഷയിലും അവർക്ക് അവൾക്ക് റാങ്ക് ഉണ്ടാകും. ഒരിക്കൽ ആ കുട്ടിയുടെ ഉപ്പാൻ്റെ ഒരു മെസ്സേജ് കാണാനിടയായി. ജോലി നഷ്ടപ്പെട്ട് ഞാൻ വീട്ടിൽ വന്ന് വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ മോള് റൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് അവളുടെ നോട്ട്ബുക്ക് കൊണ്ടുവന്നിട്ട് ജീവിതത്തിൽ വിഷമവും പ്രതിസന്ധിയുമൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് അതിനെ അഭിമുഖീകരിക്കേണ്ടത് എന്ന കാര്യം നമ്പറിട്ട് എനിക്ക് പറഞ്ഞു തന്നപ്പോൾ അത് മനസ്സിന് വല്ലാത്തൊരു കുളിരായി എന്ന് അദ്ദേഹം മെസ്സേജ് അയക്കുണ്ടായി. അപ്പം സ്വാഭാവികമായും നമ്മുടെ ഒരു ടീം വർക്കിലെ ചില കാര്യങ്ങൾ ആളുകളെ സ്വാധീനിക്കുന്നു എന്നറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം വലുതായിരിക്കും. ഞാനൊരു അവകാശവാദമായി പറയല്ല, നിങ്ങൾ ജമീൽ തുറന്നാൽ ജമീലിൻ്റെ വീഡിയോ വിൻഡോയിൽ ആദ്യം ഹോം, പിന്നെ വീഡിയോ വിൻഡോ ഉണ്ടാകും. ആ വീഡിയോ വിൻഡോ നിങ്ങൾ തുറന്നാൽ അതിൽ ഈ മദ്രസ എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ ചെന്നാൽ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടും. നിങ്ങളതൊന്നെടുത്ത് കേട്ടു നോക്കിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മുടെ സുഹൃത്തുക്കൾ വളരെ മനോഹരമായി കുട്ടികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ കാണാൻ പറ്റും. മുന്നിലിരിക്കാത്ത കുട്ടികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ കാണാൻ പറ്റും. അപ്പം ഇതുപോലെ പീസ് റേഡിയോ, ജമീൽ, മീഡിയ സ്കൂൾ മൂന്നും കൂടി ജോയിൻ ചെയ്യുന്നൊരു വെഞ്ചറാണ് യഥാർത്ഥത്തിൽ ഈ മദ്രസ. അതിൻ്റെ ഉത്തരം അയക്കേണ്ടത് പീസ് റേഡിയോയിലേക്കാണ്, വീഡിയോ കാണേണ്ടത് ജമീലിൽ നിന്നാണ്, എല്ലാം ഷൂട്ട് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് മീഡിയ സ്കൂളാണ്. ഇതുപോലത്തെ ധാരാളം സംരംഭങ്ങളുമായി നമ്മുടെ ടീം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വേണ്ടത് ഒന്ന് നിങ്ങളുടെ ചിന്തയാണ്, നിങ്ങളുടെ പ്രതികരണമാണ്, നിങ്ങളുടെ ഫീഡ്ബാക്കുകളാണ്, നിങ്ങളുടെ അന്വേഷണങ്ങളാണ്, നിങ്ങളുടെ ആശ്വാസവാക്കുകളാണ്, നിങ്ങളുടെ സാമ്പത്തിക സഹകരണങ്ങളാണ്. എല്ലാറ്റിനും തുല്യ പ്രാധാന്യമാണ് നമ്മൾ കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും റമദാൻ മാസത്തിൽ കാര്യമായി പലരും സഹായിച്ചിട്ടുണ്ട്. കാര്യമായി എന്ന് പറയുമ്പം ചെറുതും വലുതുമായ എല്ലാ തുകകളും, ചിലപ്പോൾ ഒരാൾക്ക് അൻപത് രൂപ വലിയൊരു തുകയായിരിക്കും അയാളെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് ഞാനൊരു മെസ്സേജ് കണ്ടു, നൂറ്റി അൻപത് രൂപയായി, ഒരു അൻപത് രൂപ കൂടി ആയിട്ട് ഞാൻ അയക്കാം.
ഒരു ഒരു ശ്രോതാവിൻ്റെ മെസ്സേജാണ്. അപ്പം ഞാൻ അവർക്ക് മെസ്സേജ് കൊടുത്തു, ഒരു രൂപ മുതൽ അയക്കാലോ, അൻപത് പൈസ അയക്കണ്ട, ഒരു രൂപ മുതൽ അയക്കാലോ, ഒരു പ്രശ്നമല്ല, നിങ്ങളടുത്തുള്ളത് അയച്ചാൽ മതി. അപ്പം ഇങ്ങനെയാണ് അൽഹംദുലില്ലാ ഈ ടീം വർക്ക് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ ഒരു സഹകരണം തീർച്ചയായും ആവശ്യമാണ്. അള്ളാഹു നമ്മിൽ നിന്നൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് അറിയുന്ന പരമാവധി ആളുകൾക്ക് ഇത്തരം മെസ്സേജുകൾ അയക്കുക. അവർ ഈ മദ്രസ പരിചയപ്പെട്ട് പീസ് റേഡിയോ സാമ്പത്തികമായിട്ട് സഹായിക്കട്ടെ. ഒരുപാട് നേട്ടങ്ങളുണ്ടാകും ഇതുപോലത്തെ വീഡിയോകൾ, മെസ്സേജുകളൊക്കെ ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.